C P I എമ്മിന് പാർലമെന്റിൽ എട്ട് എം പിമാരാണുള്ളത്. ലോക്സഭയിലും നിയമസഭയും ചേർത്ത് എട്ട് എം പിമാർ. ആരൊക്കെയാണ്? K Radhakrishnan, Bikash Ranjan Bhattacharya, John Brittas, Amra Ram, doctor V Sivadasan, A Rahim, Su Venkatesan, R Sachidanandam. ഇങ്ങനെ എട്ട് എം പിമാർ. ഈ എട്ട് എം പിമാർ വയനാട് ദുരന്തത്തെ സഹായിക്കുന്നതിന് വേണ്ടി അവരുടെ ഒരു മാസത്തെ ശമ്പളം ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചു. അവർ അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു ലക്ഷം രൂപ എം പിമാർ നൽകുന്നു. അങ്ങനെ എട്ട് എം പിമാർ എട്ട് ലക്ഷം രൂപ നൽകുന്നു. സി പി ഐ എമ്മിൻ്റെ മുൻകൈയിൽ എടുത്ത തീരുമാനമാണ്. ഇടതുപക്ഷ എം പിമാരൊന്നും ഈ തീരുമാനത്തോടൊപ്പം ഇപ്പോൾ നിന്ന് നിന്നിട്ടില്ല. ഭാവിയിൽ അവരും ഈ വഴിക്ക് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ലഭിക്കും. സി പി ഐ എം ആണ് ഇപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ കേരളത്തിലെ എം എൽ എമാർ അറുപത്തി രണ്ട് എം എൽ എമാരുണ്ട് നിയമസഭയിൽ. അറുപത്തി രണ്ട് എം എൽ എമാരും അമ്പതിനായിരം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അമ്പതിനായിരം രൂപ വീതം അവരുടെ ഒരു മാസത്തെ ശമ്പളം. അങ്ങനെ വരുമ്പോൾ അറുപത്തി രണ്ട് എം എൽ എമാർ അറുപത്തി രണ്ട് എം എൽ എമാരുടെ അമ്പതിനായിരം രൂപ എന്ന് വയ്ക്കുമ്പോൾ മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ. അങ്ങനെ മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ എം എൽ എമാരും എട്ട് ലക്ഷം രൂപ എം പിമാരും അടക്കം മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സി പി ഐ എമ്മിൻ്റെ ജനപ്രതിനിധികൾ സംഭാവന ചെയ്യുന്നു. ഇനി താഴെത്തട്ടിലുണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ വരെയുള്ള ജനപ്രതിനിധികളുണ്ട്. അവരെല്ലാം സംഭാവന നൽകാൻ തീരുമാനിച്ചാൽ അത് കോടി കവിയും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിനുള്ള തീരുമാനം സി പി ഐ എം എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം എം പിമാരും പിന്നീട് എം എൽ എമാരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചത്, അവർ അക്കാര്യം പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെയാണ് മുഖ്യമന്ത്രി ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെക്കും എന്ന്. അങ്ങനെ വരുമ്പോൾ എല്ലാം ചേർത്ത് നാൽപ്പത് ലക്ഷം രൂപ സി പി ഐ എമ്മിന്റെ നേതാക്കൾ തന്നെ, ജനപ്രതിനിധികൾ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും. അതിനു പുറമെയാണ് സി പി ഐ എം നൽകിയിരിക്കുന്ന ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master വാർത്താ സമ്മേളനത്തിലാണ് അക്കാര്യം പറഞ്ഞത്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ പാർട്ടി സി പി ഐ എം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും എന്ന്. ഇനി അറിയേണ്ടത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എം പിമാരുടെ നിലപാടാണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ തന്നെ സ്വന്തം നിലയിൽ പണപ്പിരിവ് ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ആ തുക എങ്ങനെ വിനിയോഗിക്കുമെന്ന് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുക എന്നതായിരിക്കും മുസ്ലിം ലീഗും തീരുമാനിക്കുക എന്നാണ് അറിയുന്നത്. അങ്ങനെ ഒരു കേന്ദ്രീകരിച്ച് ഒരു പദ്ധതി നടപ്പാക്കുന്നതായിരിക്കും, പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നതായിരിക്കും നല്ലത് എന്ന ചർച്ച പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. എല്ലാവരും അവിടെ പോയി അവരവരുടേതായ രൂപത്തിൽ കെട്ടിടം നിർമ്മിക്കാനും വീട് നിർമ്മിക്കാനും ഒക്കെ തുടങ്ങിയാൽ അത് അലങ്കോലമാകും എന്ന കാര്യം സംശയമില്ല. അതിനൊരു ഏകീകൃത രൂപമുണ്ടാകില്ല. മുഖ്യമന്ത്രി തന്നെ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ, അവിടെ ഈ പ്രദേശത്തിനടുത്ത് തന്നെ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്നതാണ്. എല്ലാവരെയും പുനരധിവസിപ്പിക്കാനും അവർക്ക് ജീവിക്കാൻ ഉതകുന്ന തൊഴിൽ അടക്കം ലഭ്യമാക്കുന്ന രൂപത്തിൽ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതിനുള്ള പദ്ധതി രേഖ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ തുക മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകുന്നത് എങ്കിൽ അത് കൃത്യമായി വിനിയോഗിക്കാൻ കഴിയും. അതനുസരിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനപ്പുറത്തേക്ക് congress ഉണ്ട്, congress ഇന്റെ എം പിമാരുണ്ട്. ദേശീയ തലത്തിലെ എല്ലാ എം പിമാരും തൊണ്ണൂറോളം എം പിമാരുണ്ട്. എല്ലാ എം പിമാരും ഒരു ലക്ഷം രൂപ സംഭാവന നൽകും എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. kerala ത്തിലെ എം പിമാരെങ്കിലും, ചുരുങ്ങിയത് kerala ത്തിലെ എം പിമാർ എങ്കിലും ഒരു ലക്ഷം രൂപ വീതം നൽകിയാൽ തന്നെ ലഭിക്കും പതിനഞ്ച് ലക്ഷം രൂപ. പതിനഞ്ച് എം പിമാരാണ് congress ഇനുള്ളത്. പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കും. ആർ എസ് പിയുടെ എം പി ഉണ്ട്. ആർ എസ് പിയുടെ എം പി കൂടി നൽകിയാൽ അത് പതിനാറ് ലക്ഷം രൂപയായി മാറും. മുസ്ലിം ലീഗ് സ്വന്തം നിലയിൽ പണം ശേഖരിക്കുന്നതുകൊണ്ട് മുസ്ലിം ലീഗ് എം പിമാർ ആ ഫണ്ടിലേക്കായിരിക്കും പണം നൽകുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ തുക മുഴുവൻ വന്നു ചേരുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ അതിനൊരു ഏകീകൃത രൂപമുണ്ടാവുകയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ നിയമസഭയിലെ congress ഇന്റെ യു ഡി എഫിന്റെ എം എൽ എമാരുണ്ട്. അവരും ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. തീർച്ചയായും അവരും സംഭാവന നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ congress ഇന്റെയും യു ഡി എഫിന്റെയും വിവിധ ഘടകകക്ഷികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ ജനപ്രതിനിധികളും ഒന്നിച്ചു നിന്നാൽ ഒരു വലിയ തുക അതിലൂടെ തന്നെ സമാഹരിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് അതൊരു താങ്ങായി തണലായി മാറുക തന്നെ ചെയ്യും. മറ്റ് ജനങ്ങൾക്ക് ജനപ്രതിനിധികൾ തന്നെ മുൻകൈയിൽ ഇത്രയും തുക നൽകുമ്പോൾ സ്വാഭാവികമായും അത് അവർക്കൊരു പ്രേരണയാവുകയും ചെയ്യും. സാധാരണക്കാർക്ക് കൂടി സംഭാവന നൽകാനുള്ള ഒരു പ്രേരണയായി മാറുകയും ചെയ്യും. അതിന് kerala ത്തിലെ യു ഡി എഫ് നേതൃത്വം തയ്യാറാകുമോ എന്നാണ് അറിയാനുള്ളത്. പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ പറഞ്ഞിട്ടുണ്ട്, തുക സമാഹരിക്കും, ഞങ്ങളുടേതായ രൂപത്തിൽ തുക സമാഹരിക്കുന്നുണ്ട്. ആ തുക വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കണോ, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നീട് കൂട്ടമായി ഇരുന്ന് തീരുമാനിക്കും. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല, സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിനെ തയ്യാറല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നല്ല ബുദ്ധി ഇപ്പോൾ congress ഇന്, congress നേതാക്കൾക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ശേഷം പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ഘട്ടം വരെ, ആ തീരുന്ന ഘട്ടം വരെ തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം എന്നേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ.